തേരവാദ. ഹലോ,
ഞാൻ തല നോക്കുന്നു.
എന്താ വിശേഷം? സുഖാണോ?
പേരുളി.
ഫൈസിമോള് വന്നോ? ക്ലാസ് ഒക്കെ കഴിഞ്ഞ്?
ഇമ്മച്ചി ഇതാണ്.
എന്താണ്, വീഡിയോ കോൾ വിളിച്ചോണ്ടാ?
ഇതെടുക്ക, ഇതെടുക്ക, ഇത്.
മഗ്‌രിബിന്റെ സമയത്ത് ലൈവ് വരാൻ കണ്ടുള്ളൂ.
അതെ.
ഒന്ന് വെറുതെ ഇട്ട് നോക്കിയത്, ഏതായാലും ഇവിടെ ഇരിക്കല്ലേ, അപ്പൊ ഇട്ടോക്കിയതാ.
എവിടെ സ്ഥലം?
ഓല് തൃശ്ശൂർ ജില്ലയില്. ഞാൻ പറയാ.
ബാങ്ക് കൊടുത്ത്.
അങ്ങടുത്തല്ലേ, അതന്നെ ഇപ്പൊ ചോദിക്കണേ. തൃശ്ശൂർ ജില്ലയില്.
കുറ്റ്യാടി.
അല്ല.
തൃശ്ശൂരിൽ എവിടെയാണ്?
പറശ്ശിനിക്കടവല്ലേ? അല്ല, പറയല്ലേ കേട്ടോ, ഞാൻ പറയാ. ഒരു അമ്പലം ഉണ്ട് അവിടെ. നിസ്കാരൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് വാ. നിസ്കാരം ആ ആയിക്കോട്ടെ,
നാളെ.
ഇന്ന് വരുവുണ്ട് കേട്ടോ. KDR.
ഇതെന്താണ് ഇരിക്കണ്ടേ?
കുറച്ച് കഴിഞ്ഞിട്ട് വാ, നിസ്കാരം കഴിഞ്ഞിട്ട് വന്ന്.
വായോ.
ആ വായോ, നിസ്കാരം ഒക്കെ കഴിഞ്ഞിട്ട്.
KDR.
KDR എന്താ?
Parassinikkadavu.
അല്ല, അത് പി അല്ലേ?
അല്ലല്ലോ.
അല്ലല്ലോ, അല്ലല്ലേ. പിന്നെ എന്തേനു ഒരു അമ്പലത്തിന്റെ കൊടുങ്ങല്ലൂരമ്മ.
കൊടുങ്ങല്ലൂര്. അല്ലേ?
ആ, അതൊന്നും ഞാനത് കരുതി വെച്ചിന് മനസ്സിൽ.
യെസ്.
നോക്കേട്ടോ, ബാങ്ക് കൊടുക്കുന്നുണ്ട്, മൈക്ക് ഓഫ് ചെയ്യുന്നുണ്ട്. ലൈവ് കണ്ടാ വരണം കേട്ടോ.
ഹലോ ഖാലിദ്.
ബാങ്ക് കൊടുക്കണം, ബാങ്ക് കൊടുക്ക കേട്ടോ.
ആര്?
ആ ഓഫായി.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
പോയോ ഖാലിദൊക്കെ? ആരുണ്ടേച്ച കമന്റ് ചെയ്യൂ.
ഞാൻ കാലം മുട്ടി.
പോവാ, എന്നാ എനിക്കടെ പോയിക്കൂടെ?
എനിക്ക് അപ്പൊ പോയിക്കൊണ്ടെങ്കിലും പോരാനായി.
അവനക്ക് നിങ്ങളൊപ്പം പോയി വൈബാക്കിയുണ്ട്.
ആ, ഓനക്ക് എന്തെങ്കിലുമൊക്കെ തിന്നണ്ടേ? കച്ചു ഇന്നൊന്ന് കണ്ടത്. ആ 50 എവിടെ? ആ, വാങ്ങിക്കൊടുന്ന.